സതീശൻ എന്ന് പറയുമ്പോൾ കടത്തനാട്ട് വോളിബോൾ പാരമ്പര്യമുള്ള ഒരു മണ്ണിൽ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വോളിബോൾ താരങ്ങളെ സംഭാവന ചെയ്തിട്ടുള്ളൊരു സ്ഥലം കുറ്റ്യാടിയായിരിക്കും. വോളിബോൾ കളിയെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളുകളുള്ള സ്ഥലം കുറ്റ്യാടിയായിരിക്കും. കുറ്റ്യാടിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളൊരു സാധനമാണ്, യാതൊരു അതിർവരമ്പുകളില്ലാതെ കളിക്കാരെ സ്നേഹിക്കുന്ന ഒരു സ്ഥലം. നല്ല രസമാണ് കുറ്റ്യാടിയിൽ വന്ന് കളിക്കാൻ. എപ്പോഴോ കടത്തനാടിൽ നിന്ന് വോളിബോൾ ഒന്ന് അകന്ന് നിൽക്കുന്നു പോകുന്നു എന്ന് തോന്നിയ ഒരു കാലഘട്ടത്തിൽ പോലും സതീശൻ ഒരു സംഘാടകന്റെ രൂപത്തിലേക്ക് വന്ന് വോളിബോളിനെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു സമയത്തിലേക്ക് മടക്കി കൊണ്ടുവന്നു. കളിക്കാരനായിട്ട് കളിച്ചു പോയിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. മികച്ച സംഘാടകന്മാരായിട്ടുള്ള ഒരുപാട് ആളുകളായിട്ടുണ്ട്. മികച്ച കോച്ചുമാരും മികച്ച കാണികളുമായിട്ടുള്ള, എന്നാൽ ഇതെല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരാൾ സതീശൻ മാത്രമാണെന്ന് എനിക്ക് ഈ അവസരത്തിൽ നിസ്സംശയം പറയാൻ സാധിക്കും.